S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പാലിയേറ്റീവ് ദിനാചരണം വിളംബര റാലി നടത്തി. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയും ചേർന്ന് പാലിയേറ്റീവ് കെയർ ദിന സന്ദേശ റാലി സംഘടിപ്പിച്ചു. താലൂക്ക് ആശുപത്രിയിൽ നിന്നും ആരംഭിച്ച rally municipal chairman K P Muhammad Kutty ഉദ്ഘാടനം ചെയ്തു. റാലി ചെമ്മാട് ടൗൺ ചുറ്റി ആശുപത്രിയിൽ സമാപിച്ചു. ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ standing committee chairman C P Ismail പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Municipal vice chairperson Sulaikha Kalodi, standing committee ചെയർമാൻമാരായ ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ് എന്നിവർ പ്രസംഗിച്ചു. അഹമ്മദ് കുട്ടി കക്കടവത്ത്, P K Abdul Azeez, nursing superintendent Lija S Khan, palliative doctor Fayis, coordinator Sajna, staff nurse Juni, J H A Kishore, Muhammad Ali Arimbra, C H Ajaz, Ayub Thalappil, Samad Moozhikkal, Ashraf Kalathingalpara, Sadiq Kollakkan, Shaijal, Nizam, municipal കൗൺസിലർമാർ, ആശാവർക്കർമാർ, എം കെ എച്ച് ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ആശുപത്രിയിലെ വിവിധ ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. ചെമ്മാട് ടൗൺ ചുറ്റി ആശുപത്രിയിൽ സമാപിച്ചു. എം കെ എച്ച് ആശുപത്രിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.